എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സൺഡേ സ്കൂളിൻ്റെ അർദ്ധവാർഷിക പരീക്ഷ ജൂൺ ഇരുപത്തിരണ്ടിന് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിരണ്ടിന് നടക്കുന്ന അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഏതൊക്കെ പാഠങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ടാവും. അതൊന്ന് ദൂരീകരിക്കുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം ഓർക്കുക, ഇപ്രാവശ്യത്തെ അർദ്ധവാർഷിക പരീക്ഷയുടെ മാർക്ക് നമുക്ക് ആനുവൽ എക്സാമിൻ്റെ കൂടെ കൂട്ടിയിട്ട് മാത്രമായിരിക്കും ജയപരാജയങ്ങളൊക്കെ നിർണ്ണയിക്കപ്പെടുക. അതുകൊണ്ട് അർദ്ധവാർഷിക പരീക്ഷ എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് ആരും കാണരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഓഫ്ലൈനായിട്ടാണ് എന്നതുകൂടി ഒരു പ്രത്യേകതയാണ്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് എഴുതുന്ന രീതിയിലാണ് ഇപ്രാവശ്യം അർദ്ധവാർഷിക പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ടിടാം. എത്ര ക്വസ്റ്റ്യൻ ആണുള്ളത്, ഓരോന്നിനും എത്ര മാർക്കാണ് എന്നുള്ളതും ഇടാം. ഇപ്പോൾ ഈ വീഡിയോയിൽ ഏതൊക്കെ പാഠങ്ങളാണ് ഓരോ ക്ലാസ്സിലും പഠിക്കേണ്ടത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓറൽ ടെസ്റ്റും അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾക്ക് എഴുത്ത് പരീക്ഷയുമാണ്. അപ്പോൾ അതിൽ ഓരോ ക്ലാസ്സിനും എത്ര പാഠങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് കയ്യിൽ കരുതുന്നത് നിങ്ങൾ ഏതൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കുവാനായിട്ട് സഹായകരമായിരിക്കും. നമുക്കറിയാം, ബേത്ലഹേം അല്ലെ ജീസസ് കിഡ്സ് എന്ന് പറഞ്ഞ വിഭാഗത്തിന് സാധാരണയായിട്ട് പരീക്ഷ നടത്താറില്ല. ചില സൺഡേ സ്കൂളുകളിൽ ചെറിയ ഓറൽ ടെസ്റ്റ് പോലെ നടത്താറുമുണ്ട്. അത് അവരവരുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുന്ന കാര്യമാണ്. ഒഫീഷ്യലി അവർക്ക് എക്സാം ഇല്ലാത്തൊരു ക്ലാസ്സാണ്. അപ്പോൾ ബേത്ലഹേം കിഡ്സിന് ഹാഫ് ഇയർലിക്ക് പഠിക്കാനുള്ള പോർഷൻ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പാഠങ്ങളാണ്. അവർക്ക് എക്സാം ഉണ്ടെങ്കിൽ അത് പേരൻസ് പഠിപ്പിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ അവർക്ക് കഥകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനിയും നസ്രത്ത് എന്ന വിഭാഗത്തിൽ വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ്സുകളാണ്. ഈ മൂന്ന് ക്ലാസ്സുകൾക്കും ഒന്നാം ക്ലാസ്സിനും രണ്ടിനും മൂന്നിനും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ, അത് കഴിഞ്ഞാൽ പതിനൊന്ന് പന്ത്രണ്ട് ചാപ്റ്റേഴ്സ്, പിന്നെ പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത്, ഇത്രയും ചാപ്റ്റേഴ്സാണ് അവർക്ക് പഠിക്കേണ്ടത്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾ പാഠഭാഗം നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി അടുത്ത വിഭാഗം എന്ന് പറയുന്നത് ഗലീലി വിഭാഗമാണ്. അത് ക്ലാസ് നാല് അഞ്ച് ആറ് ഏഴ് ഈ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ പാഠം ഒന്ന് രണ്ട് മാർക്ക് ചെയ്യുക. പിന്നെ പഠിക്കേണ്ടത് ആറ് ഏഴാണ്. പിന്നെ പഠിക്കേണ്ടത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഈ അഞ്ച് ചാപ്റ്റേഴ്സ് പഠിക്കണം. പിന്നെ പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട്. കഴിഞ്ഞ വർഷത്തെ മാതിരിയല്ല, ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫ്രണ്ടിൽ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പാഠങ്ങളെന്ന് പറഞ്ഞിട്ടൊരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേ പാറ്റേൺ അല്ല ഇത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വരെ അതുപോലെയായിരുന്നു നമ്മൾ പഠിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അതിന് കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പം നാല് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ കുട്ടികൾ ഇതിന് മാർക്ക് ചെയ്യുക. ഇനി എട്ട് ഒൻപത് ക്ലാസ്സുകൾക്ക് പാഠം ഒന്ന് രണ്ട് മൂന്ന്, പിന്നീട് ആറ് ഏഴ് എട്ട്, പിന്നെ അതിനുശേഷം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള പാഠങ്ങൾ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്, പതിനാറിന് ശേഷം പിന്നെ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഈ പാഠഭാഗങ്ങളാണ് എട്ട് ഒൻപത് ക്ലാസ്സുകൾ പഠിക്കേണ്ടത്. പത്താം ക്ലാസ്സിന് കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് വലിയ വ്യത്യാസങ്ങളില്ല. ആദ്യത്തെ ടെക്സ്റ്റ് ബുക്ക് മുഴുവനായിട്ട് പഠിക്കണം. പത്താം ക്ലാസ് എന്ന് പറയുന്നത് യെറുശലേം വിഭാഗമാണ് എന്നതുകൂടി ഓർക്കുക. പിന്നെ താബോർ വിഭാഗമാണ് പതിനൊന്ന് പന്ത്രണ്ട് ഈ ക്ലാസ്സുകൾക്ക്. അതിലെ പതിനൊന്നാം ക്ലാസ്സിന് യൂണിറ്റ് ഒന്ന് വേദപുസ്തക പഠനം, യൂണിറ്റ് രണ്ട് സഭാചരിത്രം. ഓരോ യൂണിറ്റിൽ നാല് ചാപ്റ്റേഴ്സാണുള്ളത്. അപ്പം രണ്ട് യൂണിറ്റ് മുഴുവനായി പഠിക്കുക. ഉപപാഠ പുസ്തകത്തിലെ ആദ്യത്തെ അഞ്ച് പാഠങ്ങളും പഠിക്കണം. താബോർ വിഭാഗത്തിലെ പന്ത്രണ്ടാം ക്ലാസ്സിൽ യൂണിറ്റ് ഒന്ന്, യൂണിറ്റ് രണ്ട്, യൂണിറ്റ് ഏഴ് മൂന്ന് യൂണിറ്റുകളാണ് പഠിക്കേണ്ടത്. പന്ത്രണ്ടാം ക്ലാസ്സിന് ഉപപാഠ പുസ്തകത്തിൻ്റെ ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ പഠിക്കണം. അപ്പം ഈ ഒരു ക്രമീകരണമാണ് ഈ വർഷത്തെ ആനുവൽ എക്സാമിൻ്റെ സ്കീമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാഠഭാഗങ്ങൾ വൃത്തിയായി പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.